ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നാണ് പൂരം ദിവസം കേട്ടോ. രാവിലെ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എണീറ്റ് വന്നപ്പോൾ. വന്നിട്ട് ആദ്യം തന്നെ പോയി കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ട് അടുക്കളയിൽ പോയി നോക്കുമ്പോൾ അമ്മ നല്ല കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കുടിച്ചു. മക്കളൊന്നും എണീറ്റിട്ടില്ല. പിന്നെ ഞാൻ ചായ കുടിക്കൽ കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തരായിട്ട് എണീറ്റ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അടുക്കളയിലേക്ക് നോക്കുമ്പോൾ അമ്മ പുട്ടും കടലയും ഉണ്ടാക്കാനുള്ള പണിയിലാണ്. നല്ല അയ്യപ്പൻ്റെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അമ്പലത്തേക്ക് തൊഴുകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം റെഡിയായി. മക്കളൊന്നും വരുന്നില്ല, അവരൊക്കെ ഇന്നലെ രാത്രി തൊഴുതിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാനും ഏട്ടനും പാടെ പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നാത്തൂൻ്റെ സ്കൂട്ടി എടുത്ത് ഞങ്ങൾ വേഗം വിട്ടു കേട്ടോ. ഇതാണ് ശിവൻ്റെ അമ്പലം. അപ്പോൾ അവിടുന്ന് ഒരു വേല വരുന്നുണ്ട്. അപ്പോൾ അവിടെ തൊഴുതിട്ട് പിന്നെ വരുമ്പോൾ അത് ആനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആന ചമയങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്നുള്ള വേലയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ടിട്ട് നേരെ അമ്പലത്തേക്ക് വന്നു. ഈ അമ്പലത്തിലാണ് ഉത്സവമുള്ളത്, മൂത്താരുകാവ്. അപ്പോൾ അവിടെയൊക്കെ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ അതാ വീട്ടിൽ വന്നപ്പോഴേക്ക് മക്കളൊക്കെ എണീറ്റിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആനയൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ ഏട്ടനും നാത്തൂനും കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് ആനനെ കാണാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോഴേക്കും ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. പുട്ടും കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ അമ്മ ദാ ചോറിനുള്ള വെള്ളം അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ സദ്യയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം നല്ല നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞത്, പിന്നെ സദ്യയാക്കി കേട്ടോ. പിന്നെ അതാ മുറ്റടിക്കലും ചാണകം തളിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ വരുന്നുണ്ട് കേട്ടോ, അതേ വരുന്നുണ്ടായിരുന്നു കടയിൽ പോയിട്ട്. പിന്നെ ഞങ്ങൾ വേഗം അവിയലിനുള്ളതും എല്ലാ കഷ്ണങ്ങളും നുറുക്കി സദ്യയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെയൊക്കെ കൂട്ടിയിട്ട് അമ്പലത്തേക്ക് പോയിട്ടോ. ആദ്യം തന്നെ അവർ പോയിട്ട് തൊഴുതു. തൊഴുകൽ കഴിഞ്ഞിട്ട് ഇതാ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നേരത്തൊക്കെ വന്നാലാണ് കേട്ടോ നമുക്ക് ശരിക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാനൊക്കെ പറ്റുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും, ഇവിടേക്കൊന്നും വരാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കുണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് കുറച്ച് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ മൊത്തത്തിലൊന്ന് കണ്ടു. പിന്നെ അമ്മൂട്ടിക്ക് ഈ ഒരു സാധനമാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അവളെപ്പോഴും ഇങ്ങനെ പറയും ഇങ്ങനത്തെ വാങ്ങണമെന്ന്. അപ്പോൾ അത് വാങ്ങി. പിന്നെ അതാ ഇതാണ് കേട്ടോ അമ്പലം വരുന്നത്. വലിയ ആലൊക്കെ ഉണ്ട്. പിന്നെ അതവിടെ മൂത്താരും ഭഗവതിയും പിന്നെ ഗണപതിയാണ് കേട്ടോ ഉള്ളത്. ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് അവിടുന്ന് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് വേഗം വന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴേക്ക്. പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം വിശ്രമിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്ക് ഞങ്ങൾ വീണ്ടും റെഡിയായിട്ട് ടൗണിലേക്ക് പോവുകയാണ്. അവിടെയാണ് കേട്ടോ പൂരം വരിക. ഓരോ വേലകളും വന്നിട്ട് അവിടുന്ന് കുറച്ച് നേരമൊക്കെ കൊട്ടലൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ അമ്പലത്തേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പം ഞങ്ങളെല്ലാവരും കൂടി റെഡിയായിട്ട് ടൗണിലേക്കാണ് പോണത്. അവിടേക്ക് എത്തിയപ്പോഴേക്ക് ഇതാ പൂരം ഓരോന്നായിട്ട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മുടെ വേലകളൊക്കെ നേരെ അമ്പലപ്പറമ്പിലേക്കാണ് കേട്ടോ വരിക. അപ്പം ഞങ്ങൾ വേലയുടെ ബാക്കിൽ ഇങ്ങനെ പതുക്കെ വന്നു. അമ്പലപ്പറമ്പിൽ വന്നപ്പോഴേക്ക് ഇതാ നല്ല അടിപൊളിയായിട്ട് എല്ലാ വേലകളും നിരന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ഭാഗത്ത് ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ, എവിടെയും ഉയരത്തിൽ കയറി നിന്ന് കാണാനും പറ്റില്ല. കുറച്ച് ഉയരത്തിൽ കാണാൻ പറ്റുന്നൊരു സ്ഥലം ഈ ആലിൻ്റെ നാലുപുറമാണ് കേട്ടോ. അപ്പോൾ അവിടെ ആണെന്നുവെച്ചെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ പിന്നെ പൂരത്തിന് നല്ല പോലെ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ അമ്പലമൊക്കെ ദൂരെ കാണുന്നുണ്ടോ, അവിടെയൊക്കെ നല്ല തിരക്കാണ്. അവിടെയാണ് പിന്നെ ആനകളിങ്ങനെ ഓരോ വേലയുടെ ആനകൾ വന്ന് നിരന്ന് നിൽക്കുക. അപ്പോൾ പിന്നെ ആ ഭാഗത്തേക്കൊന്നും നമുക്ക് പോകാൻ തന്നെ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇവിടെ ആലിൻ്റെ ബാക്കിൽ നിന്നിട്ട് കുറച്ച് നേരമൊക്കെ കണ്ടു. പിന്നെ നല്ല തിരക്കായപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ എപ്പോഴും ഞങ്ങളിങ്ങനെ ആന നിരക്കണ കാണാൻ വരാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും കാണാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കാളയ്ക്കൊക്കെ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇവിടുത്തെ പൂരത്തിൽ ഇത്ര വലിയ കാള വെക്കുന്നത്. അല്ലെങ്കിൽ ചെറിയ കാളയാണ് എപ്പോഴും ഉണ്ടാവാറുള്ളൂ. ഇപ്രാവശ്യം എന്താ വലിയ കാളുണ്ട്, ഇരട്ടക്കാളയായിരുന്നു കേട്ടോ. പിന്നെ അതാ നമുക്ക് ആന നിരന്നതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതാ ഒരു ഫോട്ടോ കിട്ടിയതാണ് കേട്ടോ. ഇങ്ങനെയാണ് ആന നിരന്ന് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോ ഐസ്ക്രീമും കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തിട്ട് വേഗം തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോന്നിട്ട് വീട്ടിൽ വന്ന് കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു കേട്ടോ. അപ്പോൾ രാവിലെ മോൾക്ക് ട്യൂഷൻ ഉണ്ട്. ഇന്ന് തന്നെ സ്കൂളും ട്യൂഷനൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് രാത്രി തന്നെ പോരാമെന്ന് വിചാരിച്ചു. രാവിലെ ആണെങ്കിൽ അവർ എണീക്കാനൊക്കെ വൈകും. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ.